കോതമംഗലത്തിന്റെ ചിരകാലാഭിലാഷമായ ക്രിമറ്റോറിയത്തിന് ശിലപാകി. ആധുനിക ഗ്യാസ് ക്രിമറ്റോറിയത്തിന്റെ ശിലാസ്ഥാപനം മന്ത്രി പി രാജീവാണ് നിർവഹിച്ചത്.
കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ അഞ്ചു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ആധുനിക ഗ്യാസ് ക്രമറ്റോറിയം നിർമ്മിക്കുന്നത്. മന്ത്രി പി രാജീവ് ശിലാസ്ഥാപനം നിർവഹിച്ചു.
ജനിക്കുന്നതും ജീവിക്കുന്നതും പോലെ തന്നെ അഭിമാനത്തോടുകൂടി മരിക്കാനും മരണാനന്തര ചടങ്ങുകൾ നടത്തുന്നതിനും മനുഷ്യന് അവകാശമുണ്ട്. പല വിദേശ രാജ്യങ്ങളിലും ഇത് കഴിഞ്ഞാൽ പ്രത്യേക സംവിധാനങ്ങളാണ്. ഇതിനോട് ചേർന്ന് വീട്ടിലുള്ള ഇതൊന്നും അങ്ങനെ അധികം വീട്ടിൽ വയ്ക്കില്ല, അവിടെ കൊണ്ടുപോകും. ആളുകൾക്കൊക്കെ അവിടെ ചെല്ലാം. കണ്ടാൽ ശ്മശാനമാണെന്ന് തോന്നില്ല, ഒരു പൂങ്കാവനം പോലെ ഇരിക്കും. അപ്പുറത്ത് സംസ്കാരം ചടങ്ങുകൾ, അങ്ങനെ ഉള്ള രീതി പലയിടങ്ങളിലുമുണ്ട്. ഇപ്പോൾ പുതിയ ക്രിമിറ്റോറിയങ്ങൾ തിരുവനന്തപുരത്തെല്ലാം വളരെ നല്ല രീതിയിലാണ്. പേര് തന്നെ ക്രിമിറ്റോറിയമാക്കാതെ പലയിടത്തും പ്രകൃതിക്കൊക്കെ ഇണങ്ങുന്ന, കുട്ടികൾക്കൊക്കെ കളിക്കാനും ഒക്കെ തോന്നുന്ന രൂപത്തിലുള്ള പൂക്കളും ചെടികളും ഒക്കെയുള്ള അന്തരീക്ഷമുണ്ട്. അപ്പോൾ ആ രൂപത്തിൽ നല്ല ഒരു ക്രിമിറ്റോറിയമായി ഇവിടെ വിഭാവനം ചെയ്തിട്ടുണ്ട്.
ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി, യുവജനക്ഷേമ board chairman S Satheesh, Sindhu Ganesan, K A Naushad, Ramya Vinod, K V Thomas, Binsi Thankachan, A G George, Sijo Varghese, doctor Sam Paul, K A Joy, P T Benny, Shameer Panakkal, N C Cherian, Manoj Gopi, P M Maideen, Sindhu Praveen, A T Paulose, advocate Mathew Joseph, Shaji Peechakkara, Sajan Ambat, Baby Paulose, Antony Pullan, Thomas Thombrayil തുടങ്ങിയവർ പങ്കെടുത്തു. G T V news, Kothamangalam.